ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിന് കറിയൊക്കെ വയ്ക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ ദാ ഈ ഒരു കറി മാത്രം മതി നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഒരു രണ്ട് പച്ചമാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ തൊലിയൊക്കെ കഴിഞ്ഞ് കഴുകി കളഞ്ഞ് ചെറിയ ചെറിയ പീസസായിട്ട് ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം, നീളത്തിൽ കട്ട് ചെയ്യാം. ഞാൻ വെറുതെ ഇങ്ങനെ വേകാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചീകി ചീകി ചീകിയാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇതാകുമ്പോഴത്തേനും തിന്നായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മാങ്ങ ഒരുപാട് പീസസായിട്ട് നമുക്കൊരു ബൗൾ നിറയെ കിട്ടി. ഞാൻ വളരെ തിന്നായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം എന്താ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. പിന്നെ ഇതാ ഒരു പിടി കടുകാണ് ആദ്യം പൊട്ടിക്കുന്നത്. അതിനുശേഷം ഒരു എന്താണ് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഈ പറയുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിലേക്കിട്ടു. പിന്നെ ഒരു ചെറിയ സവാള അതും ഫൈനായിട്ട് കട്ട് ചെയ്തത് ഇട്ട് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഇടുകയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു നമുക്ക് പച്ചമാങ്ങ കൊണ്ടാണ് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇതിൽ ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ചേർന്ന് വരുമ്പോഴത്തേനും ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ ദാ ഞാൻ വേഗം ഒന്ന് വഴണ്ട് വരാനായിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് അടച്ച് ഇനിയിപ്പോൾ കുറച്ച് നേരം ഇതാ നമ്മൾ മാങ്ങയൊക്കെ ഇട്ടു എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് മിക്സാക്കി വിടുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. ഇപ്പോൾ മാങ്ങയാകുമ്പോഴത്തേനും ഒന്ന് വെന്ത് കിട്ടണം, ഒന്ന് വെന്ത് അലിയണം കേട്ടോ. അതാണ് ഈ കറിയുടെ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നന്നായിട്ട് അടച്ചും തുറന്നും ഒക്കെ ഇളക്കി വിടുന്നുണ്ട്. അപ്പോൾ ദാ വീണ്ടും നമ്മൾ ആ ഒരു ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് അടച്ചു വെച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് നമ്മുടെ മാ പച്ചമാങ്ങ Raw Mango ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവ് എത്രത്തോളം വേണോ, ഞാനിതിലേക്ക് രണ്ട് ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. നിങ്ങൾക്കിപ്പം എന്താ ഒരു ടീസ്പൂൺ മുളക് പൊടിയോ അല്ലെങ്കിൽ എന്താണ് ഒരു ടേബിൾ സ്പൂണോ എന്ത് വേണമെങ്കിലും ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഗ്രീൻ ചില്ലിയുടെ ക്വാണ്ടിറ്റിയും കൂട്ടാം. പിന്നെ ഇതിലേക്ക് ഞാൻ വേറൊരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയാണ്. ദാ ഒരു ചെറിയ ഒരു ഒരു ക്യൂബ് ഒരു ചെറിയ മുഴുപ്പിനുള്ള ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അത് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാങ്ങ എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു എൺപത് ശതമാനം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി നമ്മുടെ ശർക്കര നന്നായിട്ട് മെൽറ്റ് ആവണം. പിന്നെ നമ്മുടെ ബാക്കി പച്ചമാങ്ങയുണ്ടല്ലോ, ബാക്കി പച്ചമാങ്ങയും കൂടെ ആ ബാക്കി വേവാനുള്ള ആ ഒരു പരുവം കൂടി വെന്ത് ഒന്ന് അലിഞ്ഞ് ഉടഞ്ഞ് നമ്മുടെ പച്ചമാങ്ങ കാണാൻ പറ്റാത്ത രീതിയിലേക്ക് ആവണം. അതിനുശേഷം ഞാൻ ഇതാ നമ്മുടെ ശർക്കര ഒന്ന് വെന്തലിഞ്ഞ് വരാനായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളുടെ ഈ ഒരു വെള്ളമുണ്ടല്ലോ, ഇപ്പോൾ ഒഴിച്ച വെള്ളം എന്ന് പറയുന്നത് കൂട്ടി വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ച് വരണം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഹൈ ഫ്ലെയിം. അങ്ങനെ ഇതാ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി നമ്മുടെ മാങ്ങയൊക്കെ ഇനിയും ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ശർക്കരയൊക്കെ മെൽറ്റായല്ലോ, അപ്പോൾ ആ ഒരു മധുരം എല്ലാത്തിലും ഒന്ന് കയറി പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് കൂടുതൽ നേരം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പം വളരെ ടേസ്റ്റാണ്, വളരെ രുചികരമാണ്. അപ്പോൾ ചോറുണ്ണാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ഗ്രേവി കൂട്ടി ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതാ നമ്മുടെ ആ ഒരു കുറുകി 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 വരുന്നുണ്ട്. കുറുകി വരും തോറും ആ ഒരു മാ ഈ മാങ്ങാക്കറി ഉണ്ടല്ലോ, ഈ പച്ചമാങ്ങാക്കറിയുടെ ടേസ്റ്റ് അങ്ങ് കൂടി കൂടി വരുവാണ്. ഒരു ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് സ്പൈസി അതുപോലെ തന്നെ സ്വീറ്റായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നമ്മളുടെ എന്താ പറയുക, മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ആ ഒരു സ്വീറ്റ് ആൻഡ് സ്പൈസി കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വൺ ഓഫ് the best കറിയായിരിക്കും ചോറിന് കൂട്ടി കഴിക്കാൻ. ഇത് ചോറിന് ഞാനിത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ചോറിനും കൂട്ടി അതുപോലെ തന്നെ ബൗളിലെടുത്ത് ചൂടോട് കൂടിയിട്ട് കോരി കഴിച്ചാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരേണ്ടവർക്ക് ഇനിയും കൂടുതൽ നേരം ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഗ്രേവി ബാലൻസ് വേണം എന്നുള്ളവർക്ക് ഇത് ഈ ഒരു ടൈമിൽ വേണമെങ്കിലും ഓഫാക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. പച്ചമാങ്ങ കൊണ്ട് കിട്ടിലാനായിട്ടുള്ള ഒരു ചോറിൻ്റെ സൈഡ് ഡിഷാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. എന്താണേലും പച്ചമാങ്ങ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank.